യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് പടിക്കലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തിൽ പ്രതിഷേധിച്ച് നടത്തിയ മാർച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഒ.ജെ. ജനീഷ് ഉദ്ഘാടനം ചെയ്തു.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രതിഷേധിച്ചും സംസ്ഥാനത്തെ ആരോഗ്യമേഖല തകർന്നു എന്ന് ആരോപിച്ചും തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുന്നുവെന്ന് ആരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടുക്കി കളക്ടറേറ്റ് പടിക്കലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. കളക്ടറേറ്റ് പടിക്കൽ മാർച്ച് തടഞ്ഞതോടെ സമരക്കാർ ബാരിക്കേഡ് തകർത്ത് പോലീസിനെതിരെ അക്രമാസക്തരായി. പ്രതിഷേധ സമരം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഒ.ജെ. ജനീഷ് ഉദ്ഘാടനം ചെയ്തു.
ഭരണം നടത്തുന്ന ഒരു കൂട്ടമായി നിങ്ങളുടെ എംഎൽഎയും നേതാക്കന്മാരും മാറിയിട്ട് അവരുടെ മുമ്പിൽ പോയി നിന്ന് ചെയ്തത് തെറ്റാണ് എന്ന് പറയാനുള്ള ത്രാണി നിങ്ങൾക്കുണ്ടായില്ലെങ്കിൽ ഇടയ്ക്കൊന്ന് പുറം തടവി നോക്കണം. അവിടെ നട്ടെല്ലിന്റെ സ്ഥാനത്ത് അങ്ങനെ ഒന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ ആ ഡിവൈഎഫ്ഐ നേതാക്കന്മാർക്ക് ഒരു ത്രാണി ഉണ്ടാകണം. അവിടെ നട്ടെല്ല് കാണുന്നുണ്ടെങ്കിൽ ആർജവത്തോടു കൂടി പറയണം, ദാ നമ്മുടെ പ്രസ്ഥാനം ചെയ്തത് തെറ്റാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കണം. അതില്ലാത്ത പക്ഷം ഡിവൈഎഫ്ഐ എന്നുള്ളത് Diplomatic Youth Federation of India എന്ന് പേര് മാറ്റി വിളിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകേണ്ട സാഹചര്യം ഈ സംസ്ഥാനത്തിനകത്തുണ്ട്. ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക് തൊഴിലവസരങ്ങൾ ഇല്ലാതാകുമ്പോ ഡിവൈഎഫ്ഐയുടെ ശബ്ദമില്ല. ഈ നാട്ടിൽ വിരമിക്കൽ പ്രായം കൂട്ടുമ്പോ അവിടെയും ശബ്ദമില്ല. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളെ നോക്കുകുത്തിയാക്കി ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ തൊഴിലില്ലാതെ ഈ നാട്ടിൽ അലയുമ്പോഴും അവിടെയൊന്നും നിങ്ങൾക്ക് ശബ്ദമുയർത്താൻ സാധിക്കുന്നില്ല. പിഎസ്സിയുടെ റാങ്ക് പട്ടികകൾ, എത്രയോ പട്ടികകൾ ഈ സംസ്ഥാനത്തിനകത്ത് നിലനിൽക്കുമ്പോഴും പിൻവാതിൽ നിയമനങ്ങൾ നടത്തിക്കൊണ്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ പിൻവാതിൽ നിയമനങ്ങൾ നടത്തുന്ന ഈ സർക്കാരിനെ കൊടപിടിച്ചുകൊണ്ട് നിങ്ങൾ എത്രയൊക്കെ തന്നെ തുള്ളിയാലും ശരി, ഒരു കാര്യം ഞങ്ങൾ പറയുന്നു, ഈ സർക്കാരിന്റെ അന്തിമകാലം എണ്ണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറക്കൽപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. മറ്റ് നേതാക്കളായ ജോബി ചെമ്മല, മഹേഷ് കൊന്നത്തടി, അനുഷൽ ആന്റണി, ടോണി തോമസ്, സോയിമോൻ സണ്ണി, ഡിസിസി ഭാരവാഹികളായ എ.ഡി. അർജുനൻ, കെ.ബി. സെൽവം, സണ്ണി ജോസഫ് ഉൾപ്പെടെ നിരവധി പേർ നേതൃത്വം നൽകി.